പച്ച കള്ളം പറയുന്നു എന്ന് തെളിയിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനത് കോട്ട് ചെയ്തത്. അപ്പൊ ഇങ്ങനെ കള്ളം പ്രചരിപ്പിച്ചിട്ട് എന്ത് നേടാനാണ് ഈ ആളുകൾക്ക്? എത്ര കാലം മലപ്പുറത്ത് ജീവിക്കുന്ന ശ്രീ വെള്ളാപ്പള്ളിയുടെ പ്രസംഗം കേട്ട എൻ്റെ പ്രിയപ്പെട്ട ഈഴവ സഹോദരങ്ങൾക്ക് സത്യം അറിയാലോ. അവർ മലപ്പുറത്ത് ജീവിക്കുന്നവരാണല്ലോ. അവർ പോലും അദ്ദേഹത്തിന്റെ പ്രസംഗത്തെ സ്വീകരിക്കില്ല എന്ന് 100% ഉറപ്പാണ്.
അദ്ദേഹം ചോദിക്കുന്ന ചോദ്യങ്ങൾ പഠിക്കാൻ കുടിപ്പള്ളിക്കൂടമെങ്കിലും തരുന്നുണ്ടോ? വെറും വോട്ടുകുത്തി യന്ത്രങ്ങളല്ലേ ഈഴവ സമുദായ അംഗങ്ങൾ? SNDP യോഗം നിലമ്പൂർ യൂണിയൻ കൺവെൻഷനിലാണ് അത് അദ്ദേഹത്തിന്റെ പ്രസംഗമാണ്. അതായത് ഇനിയിപ്പോൾ അദ്ദേഹത്തിന് ഞാൻ അതല്ല ഉദ്ദേശിച്ചെന്ന് പറയാൻ കഴിയില്ല. പറഞ്ഞത് തുടർച്ചയായിട്ടാണ്, ഒരേ കാര്യങ്ങളാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള പ്രസ്താവനകൾ മലപ്പുറത്ത് വന്ന് നടത്താൻ വെള്ളാപ്പള്ളി നടേശന് കഴിയുന്നു എന്നത് നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ലേ ലീഗിന്റെ നേതാക്കൾ?
അതെ, അതാണ് മലപ്പുറത്തിന്റെ പ്രത്യേകത. ഞാൻ പറയുന്ന മലപ്പുറത്തിന്റെ സ്വാതന്ത്ര്യം, മലപ്പുറത്ത് വന്ന് ഇതുപോലുള്ള വ്യാജ പ്രചാരവേളകളും കള്ളത്തരങ്ങളും നടത്താനുള്ള സ്വാതന്ത്ര്യം പോലും ഉണ്ട്. അതുപോലും വെള്ളാപ്പള്ളി മനസ്സിലാക്കുന്നില്ല. അദ്ദേഹം ദൂരെ എവിടെയെങ്കിലും ഇരുന്ന് മലപ്പുറത്തെ കുറ്റം പറയുകയാണെങ്കിൽ ഭയന്നിട്ടാന്ന് പറയാം. മലപ്പുറത്ത് വന്നിട്ടാണ് അദ്ദേഹം ഇവിടെ ശ്വസിക്കാൻ സ്വാതന്ത്ര്യമില്ല എന്ന് പറയുന്നത്. ഇതുപോലുള്ള ജുഗുപ്സാവഹമായ വിഷലിപ്തമായ കള്ളപ്രചാരവേല നടത്താൻ അദ്ദേഹത്തിന് സ്വാതന്ത്ര്യമുണ്ട്.
അപ്പോൾ സ്വാതന്ത്ര്യമില്ല എന്ന വാദം അവിടെ തെറ്റുകയാണ്. അതാണ് സ്വാതന്ത്ര്യമില്ല എന്നുള്ള അദ്ദേഹത്തിന്റെ വാദം തെറ്റാണെന്ന് കാണിക്കാനാണ് ഞാനിത് ചൂണ്ടിക്കാ.
വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് മലപ്പുറത്ത് പിന്നോക്ക വിഭാഗക്കാർക്ക് ജീവിക്കാൻ സ്വതന്ത്രമായില്ല, മലപ്പുറം ഒരു രാജ്യം പോലെയാണ്, കുറേ ആളുകളുടെ സംസ്ഥാനം പോലെയാണെന്നൊക്കെയാണ് വെള്ളാപ്പള്ളി പറഞ്ഞത്. നിങ്ങൾ മലപ്പുറത്തുകാരനാണല്ലോ, എന്താ നിങ്ങളുടെ അഭിപ്രായം?
മലപ്പുറത്തെക്കുറിച്ച് മൂപ്പർക്ക് ഒന്നും അറിയാത്തോണ്ടാണ് പറഞ്ഞത്. മലപ്പുറം എന്ന് പറഞ്ഞാൽ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് എന്തിനും തയ്യാറായിട്ട് നിൽക്കുന്ന ജനങ്ങളാണ്. മലപ്പുറത്തിന്റെ അത്ര ഇതുള്ളത് ഒരു ജില്ലയില്ല. മൂപ്പര് ഇതിനെക്കുറിച്ച് ഇവിടെ ഇതായിട്ടില്ല മൂപ്പര്.
ഒരിക്കലും സമൂഹത്തിൽ ഇത്ര ഉന്നതമായിട്ട് ഒരു സമുദായ നേതാവ് ഇങ്ങനെ മലപ്പുറത്തെക്കുറിച്ച് പറഞ്ഞു എന്ന് നമുക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. മലപ്പുറത്ത് ജനിച്ചു വളർന്ന മലപ്പുറത്തിന്റെ സംസ്കാരം അറിയാവുന്ന ഒരാളും ഒരിക്കലും ഒരു ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമാണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരിക്കലും ഇങ്ങനെ ഒരു പരാമർശം നടത്തേണ്ട കാരണം എന്താണെന്ന് പോലും മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
ഇവിടെ ആ പ്രസ്ഥാനത്തിന് നമുക്ക് തീർച്ചയായും എതിരഭിപ്രായം തന്നെയാണുള്ളത്. കാരണം എന്താ വെച്ചാൽ ഇവിടെ മലപ്പുറം ജില്ലയിൽ വന്ന് നിന്നവർക്കും താമസിച്ചവർക്കും ഒരു ദിവസം ഇതിൽ കൂടെ പാസ് ചെയ്തവർക്ക് തന്നെ അറിയാം. കാരണം ഇതിൽ കൂടെ ഒരു ഇവിടുത്തെ മതസൗഹാർദ്ദം ജാതി ഏതോ തട്ടിട്ടാണോ തട്ടിട്ടോലാണോ വെള്ളമുണ്ടിട്ടോലാണോ അല്ലാതെ എങ്ങനെ നോക്കിയിട്ടൊന്നുമില്ല. ഇവിടെ നമ്മൾ മുഖം നോക്കിയിട്ടോ അല്ല എന്ത് ചെയ്യണേ, ഇവിടെ ആരോടും നമ്മൾ നല്ല എല്ലാവരോടും അത്രയും നല്ല രീതിയിലാണുള്ളത്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, കേരളത്തിൽ ഏറ്റവും നല്ല ജീവിക്കാൻ ഏറ്റവും നല്ല സുഖമുള്ള സൗകര്യമുള്ള ജില്ല മലപ്പുറമാണെന്ന് ഞാൻ പറയും. കാരണം മലപ്പുറത്ത് വന്ന് നമുക്ക് തന്നെ എത്ര അനുഭവമുള്ള ഇവിടുത്തെ നമ്മളിപ്പോൾ ഡോക്ടേഴ്സ് ആയാലും പുറത്തുനിന്ന് വരുന്ന ഡോക്ടേഴ്സ് അല്ലെങ്കിൽ പുറത്തുനിന്ന് വരുന്ന ഏത് വിദ്യാഭ്യാസ സ്ഥാപനത്തിലൊക്കെ വർക്ക് ചെയ്യണ ഓരോ ആരായാലും ഓല് ഇവിടെ വന്ന് താമസിക്കുന്നവർ പുറത്ത് ജില്ലക്കാർ വന്ന് ഇവിടെ താമസിക്കുമ്പോൾ ഏറ്റവും താമസിക്കാനും എല്ലാത്തിനും സൗകര്യമായ ജില്ല മലപ്പുറമാണെന്ന് ഞാൻ പറഞ്ഞു. എത്രയോ ആൾക്കാർ അഭിപ്രായം കേൾക്കലുണ്ട്.
വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് വെള്ളാപ്പള്ളി നടേശൻ ആദ്യം ഒരു ദിവസം 2 ദിവസം മലപ്പുറം വന്ന് നിൽക്കട്ടെ, എന്നിട്ട് ഇവിടുത്തെ മലപ്പുറത്തുകാരെ എങ്ങനെയെന്ന് മനസ്സിലാക്കട്ടെ ആദ്യം. എന്നിട്ടാണ് ഈ വർത്തമാനം പറയാം. ഒരു ദിവസം ഇവിടെ മൂപ്പര് വന്നിട്ടുണ്ടാവില്ല. മലപ്പുറത്തിന് ജാതിയില്ല, മതമില്ല, ഒരു അത്രയും കുടുംബമായിട്ട് ജീവിക്കണതാണ് നമ്മുടെ മലപ്പുറം ജില്ല. അത് പിന്നെ തമ്മിൽ തെറ്റിക്കാൻ ഓരോരോ പണികളും എടുക്കുകയാണ് വെള്ളാപ്പള്ളി.
മലപ്പുറത്തെക്കുറിച്ച് അയാൾക്ക്.